നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. മെയ് പതിനാല് വരെ സൂര്യൻ മേടൻ രാശിയിൽ സ്ഥിതി ചെയ്യും. അതിൻ്റെ ഫലമായി പന്ത്രണ്ട് രാശിയിലുള്ള നക്ഷത്രങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും സൂര്യൻ നൽകുന്നത്. സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഗുണഫലങ്ങളായിരിക്കും കൂടുതലായി അനുഭവത്തിൽ വരിക. അങ്ങനെ പന്ത്രണ്ട് രാശിക്കാർക്കും മേടമാസത്തിൽ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ മെയ് പതിനാല് വരെ മേടൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഗുരു മെയ് പതിനാല് വരെ ഇടവൻ രാശിയിലും ശേഷം മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. ചൊവ്വ കർക്കടകൻ രാശിയിൽ നീചസ്ഥനായി നിൽക്കുന്നു. ശനി മീനൻ രാശിയിൽ, ശുക്രൻ മീനൻ രാശിയിൽ, ബുധൻ മെയ് ഏഴ് വരെ മീനൻ രാശിയിലും ശേഷം മേടൻ രാശിയിലുമായിരിക്കും സഞ്ചരിക്കുക. രാഹു മെയ് പതിനെട്ട് വരെ മീനൻ രാശിയിലും ശേഷം കുംഭൻ രാശിയിലുമായിരിക്കും സഞ്ചരിക്കുക. കേതു മെയ് പതിനെട്ട് വരെ കന്നിയിലും ശേഷം ചിങ്ങത്തിലും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മകരം, കുംഭം, മീനം എന്നീ മൂന്ന് രാശികളുടെ ഫലമാണ്. മകരം രാശി ഉത്തരാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. അഷ്ടമാധിപനായ സൂര്യൻ മകരൻ രാശിയുടെ സുഖസ്ഥാനത്താണ് മേടമാസത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നത്. മാതാവ്, കുടുംബം, ബന്ധുക്കൾ, വാഹനം, വിദ്യ, സുഖാവസ്ഥ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് നാലാം ഭാവം. പൊതുവെ സൂര്യൻ്റെ നാലാം ഭാവത്തിലെ സ്ഥിതി പ്രതികൂല അനുഭവങ്ങളാണ് നൽകുന്നത്. എന്നാൽ ഉച്ചനായ സൂര്യൻ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഇവിടെ നൽകുക. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ കോട്ടങ്ങളും പ്രതീക്ഷിക്കാം. ലോട്ടറി പോലെയുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. തൊഴിൽ സ്ഥലത്ത് നല്ലവണ്ണം അധ്വാനിച്ചാൽ മേലധികാരികളുടെ പ്രീതി ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ കഠിനാധ്വാനം ചെയ്താൽ ഉയർന്ന പദവിയിലുള്ള തൊഴിലുകൾ ലഭിക്കും. വാഹന, ഭൂമി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് അനുകൂലമായ സമയമാണ്. അപമാനം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ മേലധികാരികളെ പ്രകോപിപ്പിക്കരുത്. മാതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. പത്താം ഭാവാധിപനായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ ബലവാനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രനെ പൊതുവെ മൂന്നാം ഭാവം അനുകൂല ഭാവമല്ല. എന്നാൽ ഉച്ചനായ ശുക്രൻ അനുകൂല ഫലങ്ങൾ നൽകും. കർമ്മപുഷ്ടി ഉണ്ടാകും. ഉത്സാഹവും ഉന്മേഷവും ശുക്രൻ നൽകും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും സമൂഹത്തിൽ പേരും പ്രശസ്തിയും ആത്മധൈര്യവും നൽകും. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കും. വസ്ത്രലാഭവും ആഡംബര ജീവിതവും പ്രണയ സാഫല്യവും ഉണ്ടാകാം.
പ്രതികൂല അവസ്ഥകളെ തരണം ചെയ്യാൻ കഴിവ് നൽകും. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ബിസിനസ്സുകാർ പണസംബന്ധമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനാണ് ശുക്രൻ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉണർവും ഉത്സാഹവും ഉണ്ടാകും. പഠനത്തിൽ കോൺസെൻട്രേഷൻ കൊടുത്ത് പഠിക്കാൻ കഴിയും. ഇൻ്റർവ്യൂകളിൽ വിജയം ലഭിക്കും. ഗവൺമെൻറ്റിൽ നിന്നും അനുകൂലമായ ഒരു അവസ്ഥയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും സമയം അനുകൂലമാണ്. മൂന്നാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ശത്രുക്കളുമായി വഴക്കും ശത്രുഭയവും ഉണ്ടാക്കുന്നു. മെയ് ഏഴ് വരെ സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ ബിസിനസ്സിൽ നഷ്ടമുണ്ടാകും, കേസ് വഴക്കുകളും ഉണ്ടാകും. എന്നാൽ മെയ് ഏഴിന് ശേഷം നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ബുധൻ മാതൃസുഖവും കുടുംബസുഖവും ധനസമൃദ്ധിയും സന്താന ഗുണവും നൽകുന്നു. മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന ശനി അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മകരൻ രാശിക്കാരുടെ ഏഴര ശനി അവസാനിച്ചു. ശനി തൻ്റെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. ഇനി വരുന്ന രണ്ടര വർഷം ശനി ഭാഗ്യങ്ങളാണ് മകരൻ രാശിക്കാർക്ക് നൽകുന്നത്. മൂന്നിലെ ശനി ആരോഗ്യപുഷ്ടിയും സുഖവും കാര്യങ്ങളിൽ വിജയവും നൽകുന്നു. കൂടാതെ കർമ്മപുഷ്ടിയും ധനലാഭവും പ്രതീക്ഷിക്കാം. അധ്വാനം കൊണ്ട് സൽപ്പേരുണ്ടാകുന്ന സമയമാണ്. മൂന്നിലെ രാഹു ധനവരവിനെയും സുഖത്തെയും സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ഗുരു മകരത്തിൻ്റെ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചിൽ സഞ്ചരിക്കുന്ന ഗുരു സന്താനസുഖവും ബന്ധുസുഖവും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും സ്ഥാനലാഭവും തൊഴിൽ ഉയർച്ചയും ധനവും നൽകുന്നു. മെയ് പതിനാലിന് ശേഷം ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഗുരു മോശമായ ഫലങ്ങളായിരിക്കും നൽകുക. പന്ത്രണ്ടും നാലും ഭാവാധിപനായ ചൊവ്വ കളത്ര ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ദാമ്പത്യത്തെയും പ്രണയത്തെയും പ്രതികൂലമായി ബാധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർ വളരെ ശ്രദ്ധിക്കണം. വീട്ടുകാരുമായി പരിഭവമുണ്ടാക്കരുത്. ധനച്ചിലവുകൾ കൂടുന്ന സമയമാണ്. നേത്രരോഗവും ഉദരരോഗവും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒമ്പതിലെ ശിഹി മോശം പ്രവർത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കും, ശ്രദ്ധിക്കണം. അങ്ങനെ മേടമാസത്തിൽ ചൊവ്വയും ശിഹിയും മെയ് ഏഴ് വരെ ബുധനും മാത്രമാണ് പ്രതികൂല അനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. പ്രമുഖരായ ഗുരു, ശനി, ശുക്രൻ, സൂര്യൻ എന്നിവർ അനുകൂലരാണ്. അതുകൊണ്ട് നിങ്ങളുടെ മേടമാസ ഫലങ്ങൾ വളരെ നല്ലതായിരിക്കും. പ്രതികൂല ഗ്രഹങ്ങളുടെ ദോഷശമനത്തിന് വേണ്ടി ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും ഗണപതിക്ക് പൂജയും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറും.
അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരിരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ കളത്ര ഭാവാധിപനായ സൂര്യനാണ് മൂന്നാം ഭാവത്തിൽ ഉച്ചനായി നിൽക്കുന്നത്. സഹോദരങ്ങൾ, ധൈര്യം, പരാക്രമം, സഹായം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമായ മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം അനുകൂല ഫലങ്ങൾ നൽകുന്നു. മനസ്സുഖം, സഹോദര സ്നേഹം, രോഗശാന്തി, ശത്രുക്കളുടെ പരാജയം, ബഹുമാനലാഭം, പുത്രഭാഗ്യം, സ്ഥാനമാനലാഭം, ധനലാഭം എന്നിവയാണ് ഉണ്ടാകുന്നത്. ഭാര്യയുടെ സ്വത്ത് ലഭിക്കാനും അവസരമുണ്ട്. കലാകാരന്മാർക്ക് അവാർഡുകൾ ലഭിക്കാം. വിനോദയാത്രകൾ പോകാൻ അവസരം കാണുന്നു. പത്താം ഭാവാധിപനായ ചൊവ്വ കുംഭൻ രാശിയുടെ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയുടെ അനുകൂല ഭാവമായ ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം രോഗമുക്തി, കാര്യങ്ങളിൽ വിജയം, ആനന്ദം, പ്രശസ്തി, ശത്രുപരാജയം, വഴക്കുകൾക്ക് പരിഹാരം, വസ്ത്രാഭരണാദി ലാഭം എന്നിവയുണ്ടാകുന്നു. കർമ്മരംഗത്ത് ഉയർച്ചയും വളർച്ചയും പദവികളും ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ ചെയ്യുന്നവർക്ക് ഉത്സാഹം കൂടും. തൊഴിലാളികൾക്ക് ഉദ്യോഗ കയറ്റവും ഉദ്യോഗാർത്ഥികൾക്ക് ശ്രമിച്ചാൽ ഗവൺമെൻറ്റിൽ ജോലിയും ലഭിക്കും. ഏഴാം ഭാവാധിപനായ സൂര്യൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അഞ്ചാം ഭാവാധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സന്തോഷവും പഠന വിജയവും അംഗീകാരങ്ങളും ലഭിക്കും. നല്ല സുഹൃത്തുക്കളുമായിട്ടുള്ള സഹകരണവും അവരുടെ സഹായത്തോടുകൂടി പഠനത്തിൽ വൻ വിജയവും ലഭിക്കുന്ന സമയമാണ്. കൂടാതെ രണ്ടിലെ ബുധൻ വസ്ത്രാഭരണാദിലാഭവും കുടുംബസുഖവും നൽകുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാം. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദമ്പതികൾക്കും സമയം മെച്ചമാണ്. മെയ് ഏഴിന് ശേഷം ബുധൻ്റെ ഫലങ്ങൾ പ്രതികൂലമാണ്. രണ്ടാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾക്ക് കണ്ടകശനിയുടെ അവസാന ഘട്ടമാണ്. ശനി നിങ്ങളുടെ രണ്ടാം ഭാവമായ മീനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് രണ്ടര വർഷം കൂടി ശനിയുടെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. രണ്ടിൽ സഞ്ചരിക്കുന്ന ശനി ക്ലേശങ്ങളും വ്യർത്ഥമായ വഴക്കുകളും ഭാര്യാവിരഹവും ബന്ധുക്കളുടെ അകൽച്ചയും കാര്യപരാജയവും ധനനഷ്ടവും സന്താന ക്ലേശവും ഉണ്ടാക്കാം. ജാതകത്തിൽ ശനിയുടെ സ്ഥിതി കൂടി പരിശോധിക്കണം. രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ തുടർച്ചയായ ധനവരവിനെയാണ് കാണിക്കുന്നത്. ആരോഗ്യം പുഷ്ടിപ്പെടും. വസ്ത്രലാഭവും ആഭരണലാഭവും ഉണ്ടാകും. സ്ത്രീ സുഖം ലഭിക്കും. നല്ല സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റും. നാനാതരത്തിലുള്ള സുഖങ്ങൾ ലഭിക്കുന്ന സമയമാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കും. പുനർവിവാഹത്തിനും സാധ്യത കാണുന്നു. നാലിലെ രാഹു ശത്രുത്വം കൂട്ടും. അത് നിമിത്തം ദുഃഖങ്ങളുണ്ടാകാം. മേടമാസത്തിൽ ഗുരു നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവിന് നാലാം ഭാവം അനുകൂല ഭാവമല്ല. സമാധാനക്കുറവ്, ധനനാശം എന്നിവയുണ്ടാക്കാം. ശത്രുക്കൾ കൂടും. ബന്ധുക്കളെ കൊണ്ട് ഉപദ്രവമുണ്ടാകും.
അപവാദം ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. എന്നാൽ മെയ് പതിനാലിന് ശേഷം ഗുരു ഭാഗ്യങ്ങൾ നൽകും. പുതിയ വീട്, വാഹനം എന്നിവ ലഭിക്കാനുള്ള സമയമാണ്. എട്ടിലെ കേതു ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കും. വാഹനം സൂക്ഷിച്ചോടിക്കണം. അങ്ങനെ ശുക്രൻ, ബുധൻ, കുജൻ, സൂര്യൻ എന്നിവർ നിങ്ങൾക്ക് മേടമാസത്തിൽ അനുകൂല ഫലങ്ങളാണ് തരുന്നത്. ശനിയും ഗുരുവും ശിഖിയും അനുകൂലരല്ല. ആയതിനാൽ നിങ്ങൾക്ക് ഗുരുവിനെയും ശനിയെയും പ്രീതിപ്പെടുത്തിയാൽ ഗുണഫലങ്ങൾ കൂടുന്നതായിരിക്കും. ദോഷപരിഹാരങ്ങൾക്കായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽ പായസവും ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും നടത്തുക. കൂടാതെ ഗണപതിക്ക് പൂജയും ചെയ്യുക. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ ആറാം ഭാവാധിപനായ സൂര്യൻ മീനത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ് ഉച്ചനായി സ്ഥിതി ചെയ്യുന്നത്. സാധാരണമായി രണ്ടിൽ സൂര്യൻ നിന്നാൽ ധനനഷ്ടത്തെയും രോഗത്തെയും കൃഷിപ്പിഴയെയും ദുഃഖത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ സൂര്യൻ ഉച്ചസ്ഥനായതുകൊണ്ട് ധനവരവിനെയാണ് കാണിക്കുന്നത്. സൂര്യൻ ആറാം ഭാവാധിപനായതുകൊണ്ട് പരിശ്രമം കൊണ്ട് ധാരാളം പണം കയ്യിൽ വരും. പക്ഷേ പണം ചിലവാകുകയും ചെയ്യും. ഈ സമയത്ത് പണം കടം കൊടുക്കുകയോ സംസാരം കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. ആരോഗ്യം വളരെ സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. കണ്ണിന് അസുഖം വരാൻ സാധ്യതയുണ്ട്. പത്താം ഭാവാധിപനായ ഗുരു മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരു മെയ് പതിനാല് വരെയാണ് മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. മൂന്നും നാലും ഭാവങ്ങൾ ഗുരുവിന് അനുകൂല ഭാവമല്ല. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗുരു തൊഴിലിൽ കുഴപ്പവും സ്ഥാനഭ്രംശം എന്നിവ കാണിക്കുന്നു. സഹപ്രവർത്തകരോട് രമ്യതയിൽ പെരുമാറണം. ശരീരപീഡ, പിതൃക്ലേശം എന്നിവയുണ്ടാകാം. ബന്ധുക്കളുമായി സഹകരിച്ചു പോകാൻ ശ്രമിക്കണം. ബന്ധുക്കളുടെ സഹകരണമില്ലായ്മ ഉണ്ടാകാം. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കുട്ടികൾക്ക് അലസത ഉണ്ടാക്കും. അവർക്ക് മനസ്സമാധാനം കുറയും. സഹപ്രവർത്തകരോട് അവർ തർക്കങ്ങളുണ്ടാക്കും. അഞ്ചിലെ ചൊവ്വ ധനനാശവും ബന്ധുക്കളുമായും സന്താനങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാക്കും. മനോദുഃഖം, ശരീരപീഡ എന്നിവയും സൂചിപ്പിക്കുന്നു. ഏഴിലെ ശിഹി കുടുംബ കലഹത്തെയാണ് കാണിക്കുന്നത്. ജന്മരാശിയിൽ നാല് ഗ്രഹങ്ങളാണ് മേടമാസത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ജന്മത്തിലെ ശനി രണ്ടര വർഷം മീനൻ രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക. കഴിഞ്ഞ രണ്ടര വർഷമായി പന്ത്രണ്ടാം ഭാവത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊൻപതിന് ശനി ജന്മരാശിയിലേക്ക് സഞ്ചരിച്ചു. ശരീരപീഡയും മനോദുഃഖവും കുടുംബത്തിൽ കലഹവും രോഗങ്ങളുമായിരിക്കും ഇനി വരുന്ന രണ്ടര വർഷം ശനി നൽകുന്ന ഫലങ്ങൾ. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ മേൽപ്പറഞ്ഞ പ്രയാസങ്ങൾ ഉണ്ടാകുകയില്ല.
ജന്മത്തിലെ ശുക്രൻ ശത്രുനാശത്തെയും സുഖത്തെയും ധനലാഭത്തെയുമാണ് കാണിക്കുന്നത്. ആഡംബര വസ്തുക്കൾ, വീട്, വാഹനം എന്നിവ ശുക്രൻ നൽകും. എന്നാൽ ബുധൻ മെയ് ഏഴ് വരെ പ്രതികൂലനാണ്. വ്യാപാരത്തിൽ നഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മെയ് ഏഴിന് ശേഷം വ്യാപാരത്തിൽ വിജയവും സന്തോഷവും നല്ല കൂട്ടുകാരെയും ധനലാഭത്തെയും സൂചിപ്പിക്കുന്നു. ജന്മത്തിലെ രാഹു രോഗങ്ങളും ധനനഷ്ടവും ഉണ്ടാക്കുന്നു. അങ്ങനെ ചൊവ്വയും ശുക്രനും മെയ് ഏഴിന് ശേഷം ബുധനുമാണ് നിങ്ങൾക്ക് മേടമാസത്തിൽ അനുകൂല ഫലങ്ങൾ തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മേടമാസം ഒരു മധ്യമ ഫലമാണ് നൽകുന്നത്. ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് പരിഹാരം ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി ഇഷ്ടവഴിപാടുകൾ നടത്തുക. ദോഷങ്ങളെല്ലാം അകന്നു പോകും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.